Sabarimala യിലെ അയ്യപ്പനെ കാണാൻ പോകുന്ന ഓരോ ഭക്തരും ധരിക്കുന്ന കറുത്ത വേഷങ്ങളാണ്. എന്തുകൊണ്ടാണ് കറുത്ത വേഷം ധരിക്കുന്നത്?
കറുത്ത വസ്ത്രത്തിന് ഭൗതികമായിരിക്കുന്ന ആഗ്രഹങ്ങൾ ഈ കറുത്ത വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാകുകയില്ല എന്നതാണ് പറയുന്നത്. ഒരു ദേഹാഭിമാനമുണ്ട്. ചില പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് നമുക്കൊരു അഹങ്കാരവും ഒരു അഭിമാനവും നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് കറുത്ത വസ്ത്രം പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഇത് സംഭവിക്കുന്നില്ല. മാത്രമല്ല, കറുത്ത വസ്ത്രത്തിൽ എനർജൈസേഷൻ പെട്ടെന്ന് തന്നെ അബ്സോർഷൻ സംഭവിക്കുന്നു, വലിച്ചെടുക്കുന്നു. വെളുത്ത വസ്ത്രം റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനർജി റിഫ്ലക്ഷൻ, മറ്റത് അബ്സോർപ്ഷൻ. അപ്പോൾ ആ പലതരത്തിലുള്ള എനർജി ശബരിമലയിൽ എത്തുന്നതിന് മുമ്പേ ആ ഭക്തന് ശരീരത്തിലേക്ക് വരുത്തണം. അതിനുവേണ്ടി ഏറ്റവും എളുപ്പം കറുത്ത വസ്ത്രമാണ്.
കറുത്ത.
അഭിമാനമില്ലാതെ ആക്കാൻ വേണ്ടിയാണ്. ഭക്തിയുടെ ഉന്നതമായിരിക്കുന്നതിൽ നമ്മൾ അഭിമാനവും അഹങ്കാരവും ഉണ്ടാവാൻ പാടില്ല. അതിനെ എടുത്തിരിക്കുന്നതാണ് കറുത്ത വസ്ത്രം.